നമസ്കാരം. CPM-ൽ വിഭാഗീയത ഇല്ല എന്നാണ് നേതാക്കൾ പറയാറ്. പക്ഷേ വിഭാഗീയത ഉണ്ട് എന്ന് ചില സഖാക്കൾ തന്നെ സമ്മതിക്കുന്നു. മാത്രമല്ല, നമുക്കൊക്കെ തന്നെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. എന്തൊക്കെ വന്നാലും CPM അതിശക്തമായൊരു പാർട്ടിയായി നിലകൊള്ളും, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് MV Govindan മാഷ് ആവർത്തിച്ച് പറയുമ്പോഴും കണ്ണൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും വിഭാഗീയത പലപ്പോഴും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. ഏതാനും നാൾ മുമ്പ് വരെ ആലപ്പുഴ ജില്ലയിലെ വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്ന് CPIയിലേക്കും കോൺഗ്രസിലേക്കും BJPയിലേക്കുമൊക്കെ സഖാക്കളുടെ കുത്തൊഴുക്കായിരുന്നു. എത്ര പേർ പോയി എന്ന് നമുക്കറിയില്ല. എന്തായാലും CPM-ൽ നിന്ന് ആള് ധാരാളമായി മറ്റു പാർട്ടികളിലേക്ക് പോകുന്നുണ്ട്, പാർട്ടി വിട്ടുപോകുന്നുണ്ട്. അത് സത്യമാണ്. കഴിഞ്ഞ ദിവസം DYFIയുടെ Democratic Youth Federation of India എന്ന രക്ഷാപ്രവർത്തനം നടത്തുന്ന യുവ പ്രസ്ഥാനമുണ്ട്. CPM-ന്റെ യുവജന പ്രസ്ഥാനമാണ്. അവരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട യോഗം ആലപ്പുഴ ജില്ലയിലെ പുന്നമട എന്ന സ്ഥലത്ത് സംഘടിപ്പിച്ചു. ഇവരുടെ ലോക്കൽ കമ്മിറ്റിയുമായിട്ടോ ഏരിയ കമ്മിറ്റിയുമായിട്ടോ ബന്ധപ്പെട്ട യോഗമാണ്. ഈ യോഗത്തിൽ സഖാക്കൾ ആരും എത്തിയില്ല, പ്രത്യേകിച്ചും സ്ത്രീകളാരും എത്തിയില്ല. DYFIയുടെ ശക്തി എന്ന് പറയുന്നത് സ്ത്രീകളാണ് എന്നതാണ് ഇവർ പറയുന്നത്. യുവശക്തി, യുവജനത, നമ്മുടെ ചിന്താചറമൊക്കെ DYFIയിലൂടെ കടന്നു വന്ന ആളാണ്. 60 പേർ വരേണ്ടടുത്ത് 20 പേരാണ് എത്തിയത്. ബാക്കി 40 പേർ വന്നില്ല. എന്തായാലും DYFI ജില്ലാ സെക്രട്ടറി മീറ്റിംഗ് നടത്തിയില്ല, പിരിച്ചുവിട്ടു. മീറ്റിംഗ് നടത്തണ്ട എന്ന് പറഞ്ഞു. പ്രാദേശികമായ വിഷയമാണ്, അല്ലെങ്കിൽ സഖാക്കൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ ഉണ്ടായിരുന്നു, ഒഴിച്ചുകൂടാനാവാത്ത ചില ഫംഗ്ഷനുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ വിശദീകരണം വരുന്നുണ്ട്. ന്യായീകരണങ്ങളും ഒക്കെ തന്നെ ആലപ്പുഴയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ സഖാക്കൾ മനഃപൂർവ്വം പലരും എത്തിയില്ല എന്നത് ശക്തമായ CPM-ലെ ശക്തമായ വിഭാഗീയതയുടെ മറ്റൊരു ഉദാഹരണമായിട്ട് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിലെ മറ്റൊരു കാര്യം, സ്ത്രീ ജനങ്ങൾ എത്താത്തതിന്റെ കാരണം ചില പുരുഷ ജനങ്ങൾ അല്ലെങ്കിൽ ചില പുരുഷ പ്രവർത്തകരുടെ ചില നമ്പറുകളും അല്ലെങ്കിൽ ചില ശൃംഗാര വേലകളുമൊക്കെയാണ് എന്ന് പറയപ്പെടുന്നു. അതിനും സ്ഥിരീകരണമില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒപ്പിക്കുകയാണല്ലോ. എന്തായാലും ശരി, DYFIയുടെ ഈ ഒരു മേഖലാ യോഗത്തിന്, ഈ പ്രാദേശിക യോഗത്തിന് സഖാക്കൾ ആരും തന്നെ അല്ലെങ്കിൽ സഖാക്കളിൽ ഭൂരിഭാഗവും എത്തിയില്ല എന്നത് സത്യമാണ്. മാധ്യമങ്ങളിൽ ചിലത് ഇത് വാർത്തയായി നൽകുന്നുണ്ട്, പല വിശദീകരണങ്ങൾ വരുന്നുണ്ട്. CPM-ന്റെ ഇന്നത്തെ അവസ്ഥ, കാര്യം മൂന്നാം തവണയും ചിലപ്പോൾ അധികാരത്തിൽ എത്തിയേക്കും പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷം. പക്ഷേ പാർട്ടി എന്നുള്ള നിലയ്ക്ക്, പാർട്ടി സംവിധാനം എന്നുള്ള നിലയ്ക്ക് അമ്പയെ പരാജയപ്പെടുന്നു എന്നുള്ളതാണ്. CPM നേരിട്ട് സംഘടിപ്പിച്ച അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച CPM-ന്റെ പേരിലുള്ള പരിപാടിയിൽ നമ്മൾ ആളില്ലാ കസേരകൾ കണ്ടതാണ്. അത് AI ആണ് എന്ന് MV Govindan മാഷ് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. ഇനി DYFIയുടെ മേഖലാ സമ്മേളനത്തിലും ആള് വരാത്തത് കൊണ്ട് ഒഴിഞ്ഞ കസേരകളെങ്ങാനും കണ്ടാൽ അത് AI ആണ്, DYFIയുടെ എല്ലാ അംഗങ്ങളും ഇതിൽ പങ്കെടുത്തു, എല്ലാ പരിപാടിയും ഭംഗിയായി നടന്നു എന്ന് ഒരു വേള ഗോവിന്ദ മാഷ് പറയുമായി.
DYFIയും CPM-ഉം ഇവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIയും ഒക്കെ തന്നെ, അല്ലെങ്കിൽ ഇവരുടെ മഹിളാ പ്രസ്ഥാനമായ ജനാധിപത്യ മഹിളാ അസോസിയേഷനും ഒക്കെ തന്നെ ഒരു വലിയ അപചയത്തിന്റെ വാക്കിലാണ് നിൽക്കുന്നത്. കാരണം സഖാക്കൾ പോലും ഇവരെ വെറുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. സഖാവ് എന്ന് പറയാൻ പലർക്കും നാണക്കേടുണ്ടാകുന്നു എന്നുള്ള സ്ഥിതി വിശേഷം സംജാതമായിരിക്കുന്നു എന്ന് നമ്മളെ പരിചയമുള്ള ചില സഖാക്കൾ ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പേ പറയുന്നു, ഇപ്പോഴും അവർ പറയുന്നു. അവർ പാർട്ടിയുടെ ഭാഗമായി നിലകൊള്ളുന്നുണ്ട്, പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരാരും തന്നെ ഒരു തരത്തിലും തൃപ്തരല്ല. ചിലപ്പോൾ ഇനിയിപ്പോൾ 51 വെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭയന്നിട്ടായിരിക്കാം അവർ പ്രത്യക്ഷമായിട്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാത്തത്. പ്രതികരിക്കുന്നവരുമുണ്ട്. കൂട്ടത്തോടെ മറ്റു പാർട്ടികളിലേക്ക് പോകുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു ബൃഹത്തായ ഒരു സംഭവ വികാസം CPM-ൽ നടക്കുന്നത്. ഇനി DYFIയുടെ ജാഥ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാ സഖാക്കളെയും ചേർത്തുകൊണ്ട് നിറഞ്ഞ സദസ്സിൽ സംഘടിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു തീർച്ചയായിട്ടും. കാരണം ഒരു വളർന്നു വരുന്ന യുവജന പ്രസ്ഥാനമാണ്, CPM-ന്റെ യുവജന പ്രസ്ഥാനമാണ് എന്ന് കരുതി അതൊരു മോശം പ്രസ്ഥാനമാണെന്നൊന്നും നമ്മൾ പറയില്ല. ആളെത്തിയില്ല, ആളില്ലാ കസേരകൾ ധാരാളം ഉണ്ടായിരുന്നു, പരിപാടി നടന്നതുമില്ല. എന്നിട്ടും ന്യായീകരണത്തിലും അഹങ്കാരത്തിലും ഒരു കുറവുമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. DYFIക്കാരൊക്കെ പ്രതിനിധികളൊക്കെ പലപ്പോഴും ചാനൽ ചർച്ചകളിലും അതുപോലെ പൊതു ഇടങ്ങളിലുമൊക്കെ കിടന്ന് നിലവിളിക്കുന്ന അല്ലെങ്കിൽ ബഹളം വയ്ക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇവരില്ലെങ്കിൽ ഈ നാട് തന്നെ മുടിഞ്ഞു പോകും, അല്ലെങ്കിൽ ഇവരില്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യം ഉണ്ടാകില്ല, ഇവരുണ്ടായത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇവരുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ നിലനിൽക്കുന്നത് എന്നൊക്കെ തോന്നി. 10 ആളെ കൂട്ടി ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല. ഏത് വെളിയിൽ നിന്നുള്ള ആളല്ല, സ്വന്തം സഖാക്കൾ പോലും വരുന്നില്ല, പെണ്ണുങ്ങൾ വരുന്നില്ല പേടിച്ചിട്ട്. ഈ അവസ്ഥയിൽ നിൽക്കുന്ന പാർട്ടിയാണ് ഇവിടെ നവോത്ഥാനം ഉണ്ടാക്കാനും രാജ്യത്തെ സേവിക്കാനും അല്ലെങ്കിൽ ഇവിടെ രാജ്യം ഭരിക്കാനും ഒക്കെ തന്നെ നടക്കുന്നത്. കേരളത്തിലെ അവസ്ഥ, രാഷ്ട്രീയ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മൂന്നാം തവണയും ഭരണം കിട്ടിയേക്കും. അത് നിങ്ങൾക്ക് അപ്പുറത്ത് നിൽക്കുന്നവരെ കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട എതിരാളി UDF-നെ കൊണ്ടോ കോൺഗ്രസിനെ കൊണ്ടോ അവരെ കൊണ്ടൊന്നും കൊള്ളൂലാഞ്ഞിട്ടാണ്. പിന്നെ BJP കുറെ വോട്ടും പിടിക്കും. നമ്മുടെ ഫക്രുദ്ദീൻ അലിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആലപ്പുഴയിൽ 3 സീറ്റ് നേടാനുള്ള സാധ്യത BJPക്കുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണലായിട്ടുള്ള വിലയിരുത്തലാണ് നടത്തിയത്, വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. 3 എന്നുള്ളത് ആലപ്പുഴയിൽ മാത്രമുള്ള കണക്കാണ്, മറ്റെല്ലാം കൂടെ കൂട്ടി എത്രയാകും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. എന്തായാലും BJP വ്യക്തമായ മുന്നേറ്റം എല്ലായിടത്തും നടത്തും എന്നത് ഉറപ്പാണ്. അതുകൊണ്ടുകൂടി BJP കുറെ വോട്ടുകളും സീറ്റുകളും പിടിക്കുന്നതും കോൺഗ്രസിന്റെയും UDF-ന്റെയും ഈ കഴിവില്ലായ്മയും പരസ്പരമുള്ള ചെളിവാരി എറിയലുകളും ഒക്കെ തന്നെ ഇടതുപക്ഷത്തിന് ഗുണമാകും. അത് മറ്റുള്ളവൻ തോറ്റോടുന്നത് കൊണ്ട് നിങ്ങൾ ജയിച്ചു എന്ന് പറയാൻ പറ്റില്ല.
യുദ്ധമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ നന്നായി പോരാടി നല്ല എതിരാളികളുമായി നല്ല രീതിയിൽ മത്സരിച്ച് വേണം ജയിക്കാൻ. അതിനെ ജയം എന്ന് പറയാൻ പറ്റും. ഇങ്ങനെയുള്ള വീണ് കിട്ടുന്ന, ചക്ക വീണ് മൊയിലചാകുന്നത് പോലെ വീണ് കിട്ടുന്ന ജയമൊന്നും ജയമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴേ അതിനെ വിലയിരുത്തുന്നില്ല. എന്തായാലും ആളില്ല, DYFIയുടെ പരിപാടിക്ക് ആളില്ല, SFIയുടെ പരിപാടിയുടെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ആളില്ല കസേരകൾ ധാരാളമുണ്ട് CPM-ലും DYFIയിലും ഒക്കെ. ഇപ്പോഴും അവരുടെ യോഗങ്ങളിൽ സഖാക്കൾ പോലും എത്തുന്നില്ല എന്നത് ഒരു വാസ്തവമാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.